ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് ഒരു വൃത്തികെട്ട പേരില്ല ഒരാളുടെ കഥയാണ്. അതെന്താ വെച്ചാൽ നമുക്ക് നോക്കണ്ടേ, ആരുടെയായാലും നമുക്ക് നോക്കാം. പിറ്റേന്ന് പുലർച്ചെ മൃഗാംഗദത്തനും സചിവന്മാരും ഗണപതി വൃക്ഷത്തെ വന്ദിച്ചവിടെ നിന്നും യാത്ര തുടർന്നു. ഇന്നലെ ഒരു ഗണപതി വൃക്ഷം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അവർക്ക്, അതിൻ്റെ കഥയാണ് പറയുന്നത്. പല വനമേഖലകളും താണ്ടി അവർ ഉജ്ജയിനിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലെത്തി. അവിടെയുള്ള ഗന്ധവതി എന്ന നദിയിൽ കുളിച്ച് ക്ഷീണം തീർത്തവർ ആ വൃക്ഷച്ചുവട്ടിൽ വിശ്രമിച്ചു. അതിനടുത്തൊരു ശ്മശാന വനമായിരുന്നു. അവിടമെങ്ങും മനുഷ്യന്മാരുടെ അസ്ഥികൂടങ്ങള് ചിതറിക്കിടന്നിരുന്നു കേട്ടോ. അതും കടന്ന് പിന്നെയും കുറേ സഞ്ചരിച്ചവർ ഉജ്ജയിനിയിൽ എത്തിച്ചേർന്നു. പക്ഷേ ഗോപുരദ്വാരങ്ങളിലെല്ലാം ആയുധപാണികളായ ഭടന്മാരുണ്ടായിരുന്നത് കൊണ്ട് അകത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് വിക്രമകേസരി എന്ന മന്ത്രിപുത്രൻ തനിക്കധീനനായ വേതാളത്തെ സ്മരിച്ചു വരുത്തി. പക്ഷേ പരമശിവന്റെ വരപ്രസാദമുള്ള ആ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ വേതാളത്തിന് കഴിഞ്ഞില്ല. അധികരണങ്ങൾക്കൊന്നും അങ്ങനെ ഭഗവത് സാന്നിധ്യം വരാൻ പറ്റൂലല്ലോ. ഇനി എങ്ങനെ അകത്ത് കടക്കുമെന്നാലോചിക്കേ വേദജ്ഞനായ ശ്രുതധി പറഞ്ഞു. നല്ല പേരല്ലേ. മുമ്പ് നർമ്മദാ നദിയിൽ വെച്ച് മുതലയുടെ ആക്രമണത്തിൽ നിന്നും അങ്ങ് രക്ഷിച്ച മായാവടു എന്ന കിരാത രാജാവിന്റെയും അയാളുടെ അനുയായിയായ ദുർഗപിശാചന്റെയും അങ്ങയുടെ പഴയ മിത്രമായ ശക്തിരക്ഷിതന്റെയും ഒക്കെ സേവനം നമുക്കിപ്പോൾ പ്രയോജനപ്പെടുത്തണം. വിവരം അറിയിച്ചാൽ അവർ വലിയൊരു സൈന്യത്തോടൊപ്പം ഇവിടെ എത്തും. അങ്ങനെ ശക്തരാകുന്ന നാം കോട്ട ആക്രമിച്ച് കീഴടക്കണം. ശ്രുതധിയുടെ ഉപദേശം എല്ലാവരും സ്വീകരിച്ചു. തുടർന്ന് മൃഗാംഗദത്തനും സഹായികളും കൂടി ദുർഗപിശാചനെ കാണാൻ യാത്രയായി. ഇന്നത്തെ മാതിരി ഫോൺ വിളിക്കാനൊന്നും പറ്റൂലല്ലോ, ഒന്നും പറ്റൂല, പോയിട്ട് തന്നെ കാണണം. അവർ മുനിമാരോടും മറ്റും വഴി ചോദിച്ച് കരഭഗ്രീവം എന്ന കോട്ടയ്ക്ക് സമീപം എത്തി. അപ്പോൾ മായാവടുവിന്റെ ഭടന്മാർ അവിടെ വരികയും മൃഗാംഗദത്തനെ തിരിച്ചറിഞ്ഞു വണങ്ങി കിരാതപതിയുടെ അടുത്തേക്ക് ആനയിക്കുകയും ചെയ്തു. തുടർന്ന് വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ മായാവടു തന്റെ സൈന്യത്തോടൊപ്പം മറ്റു സുഹൃത്തുക്കളുടെ സൈന്യവുമൊക്കെ ചേർത്തൊരു വൻ പടയായി മൃഗാംഗദത്തനെ അനുഗമിച്ച് ഉജ്ജയിനിയിലെത്തി. അപ്പോൾ നയജ്ഞനായ ശ്രുതധിയുടെ അഭിപ്രായപ്രകാരം ആദ്യം ഒരു ദൂതനെ അയച്ച്, അങ്ങനെയാണല്ലോ വേണ്ടത്, സാമമാർഗത്തിൽ ഒരു ശ്രമം നടത്താൻ തീരുമാനിച്ചു. ശരിയായ തീരുമാനം തന്നെ. അതനുസരിച്ച് മായാവടുവിന്റെ മന്ത്രിയായ സുവിഗ്രഹനെ ദൗത്യമായി അയച്ചു. അയാൾ അകത്ത് ചെന്ന് പ്രജ്ഞാഘോഷൻ എന്ന മന്ത്രിയെ കണ്ട് സംസാരിച്ചു. മന്ത്രി വിവരം അറിയിച്ചതും ബമ്പോ കർമ്മസേന രാജാവ് ക്രുദ്ധനായില്ലേ? അവർ നമ്മുടെ ശത്രുകുലത്തിൽപ്പെട്ടവരാണ്. ഈ ദൂത് തന്നെ അപേക്ഷയല്ല, ആജ്ഞാസ്വരത്തിലുള്ളതാണ്. അതുകൊണ്ടിത് സ്വീകാര്യമല്ല എന്ന് പ്രഖ്യാപിച്ചു. ദൂതൻ മടങ്ങിയെത്തി. വിവരമറിയിച്ചപ്പോൾ എന്നാലിനി യുദ്ധമാകട്ടെ എന്ന് തീരുമാനിച്ചു. നടന്ന വഴിക്ക് തെളിച്ച വഴിക്ക് നടക്കുന്നില്ലെങ്കിൽ നടന്ന വഴിക്ക് തെളിക്കാം, അങ്ങനെയല്ലേ? കടലിരമ്പി വരും പോലെ ആ മഹാസൈന്യം ഉജ്ജയിനിയെ വിറപ്പിച്ചുകൊണ്ട് അടുത്തടുത്തെത്തി. അതാണ് പിന്നീട് നടന്നത്. മൃഗാംഗദത്തന്റെ സൈന്യവും കർമ്മസേന രാജാവിന്റെ സൈന്യവും തമ്മിലുള്ള അതിഭയങ്കരമായ യുദ്ധമാണ് കേട്ടോ. ദേവാസുര യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്ന ആ മഹായുദ്ധം 5 ദിവസം നീണ്ടു നിന്നു. അഞ്ചാം ദിവസത്തെ യുദ്ധശേഷം വിശ്രമിക്കുകയായിരുന്ന മൃഗാംഗദത്തന്റെ മുന്നിൽ ശ്രുതധി എന്ന ബ്രാഹ്മണ സേവകൻ ചെന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, പ്രഭു, ഞാൻ തിരസ്കരണി മന്ത്രം ഉപയോഗിച്ച് കൊട്ടാരത്തിനുള്ളിൽ കടന്ന് ശശാങ്കവതിയെ കാണാൻ ശ്രമിച്ചു. അവൾ ക്ഷേത്രത്തിൽ വെച്ച് തോഴിയോട് താങ്കൾ സുന്ദരനാണോ അതോ വിരൂപനാണോ എന്ന് സൂത്രത്തിൽ അന്വേഷിച്ചറിഞ്ഞ് വരാൻ തോഴിയെ പറഞ്ഞയച്ചിരുന്നു. അവൾ ഇവിടെ വന്ന് ആരും അറിയാതെ അങ്ങയെ കണ്ടിട്ട് പോയി കേട്ടോ. അങ്ങൊരു ദേവതുല്യനായ സുന്ദരഗാത്രനാണെന്ന് ശശാങ്കവതിയെ ധരിപ്പിച്ചു. അത് കേട്ടതോടെ അവൾ അങ്ങയിൽ അനുരാഗവതിയായി തീർന്നു. അതുവരെ പിതാവിന്റെ യുദ്ധവിജയത്തിനായി പ്രാർത്ഥിച്ചിരുന്ന ആ കുമാരി ഇപ്പോൾ അങ്ങയുടെയും കൂടി വിജയത്തിനാണ് പ്രാർത്ഥിക്കുന്നത്. ഗംഭീരായില്ലേ? ഇന്ന് രാത്രി അങ്ങ് ക്ഷേത്രത്തിൽ ചെന്ന് അവളെയും കൂട്ടിക്കൊണ്ട് മായാവടുവിന്റെ വസതിയിലേക്ക് പോകണം. അവളെ കാണാതാകുമ്പോൾ യുദ്ധത്തെക്കാൾ രാജാവിന് പ്രധാനം അതാകുമല്ലോ. യുദ്ധം താനെ അവസാനിക്കുകയും ചെയ്യും. അങ്ങനെ ഇരുവർക്കും ജീവഹാനി ഇല്ലാതെ കാര്യങ്ങൾ പര്യവസാനിക്കട്ടെ എന്ന് പറഞ്ഞു. അന്ന് രാത്രി വളരെ രഹസ്യമായ മൃഗാംഗദത്തൻ ശശാങ്കവതിയുടെ അടുത്തെത്തി. അവൾ അപ്പോൾ ദേവിയോട് യുദ്ധസമാപനത്തിനായി ഉള്ളുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു കേട്ടോ. താൻ കാരണമാണല്ലോ ഈ യുദ്ധം തന്നെ ഉണ്ടായതെന്നോർത്ത് ദുഃഖത്തോടെ അവൾ ദേവിയോട് അച്ഛന്റെയും മൃഗാംഗദത്തന്റെയും വാശി ഇല്ലാതാക്കാനും ഇരുവർക്കും സ്നേഹബുദ്ധി വളർത്തുവാനും പ്രാർത്ഥിക്കുന്നത് ഒളിഞ്ഞു നിന്ന് മൃഗാംഗദത്തൻ കേട്ടു. തുടർന്നവൾ ദേവീപ്രീതിക്കായി സ്വയം ബലിയർപ്പിക്കാനുള്ള ഭാവമാണെന്ന് കണ്ടപ്പോൾ മൃഗാംഗദത്തൻ ഒന്ന് അമ്പരന്നു പോയി. ഈ സമയം അവിടെ എത്തിയ തോഴിമാർ ആ ഉദ്യമത്തിൽ നിന്ന് അവളെ തടഞ്ഞു. അപ്പോൾ ദേവിയുടെ ശബ്ദം അശരീരിയായി കേട്ടു. മകളെ, നീ വിഷമിക്കേണ്ട. മുജ്ജന്മത്തിൽ നിന്റെ ഭർത്താവായിരുന്നു മൃഗാംഗദത്തൻ. ഈ ജന്മത്തിൽ നിങ്ങൾ ഒന്നിച്ചു ചേരുമെന്ന് ദേവിയുടെ അശരീരി ഉണ്ടായി. എല്ലാവരും ഈ ദിവ്യവാണി കേട്ട് സന്തോഷിച്ചു. ഈ സമയം മൃഗാംഗദത്തന്റെ സുഹൃത്തായ വിക്രമകേസരി എന്ന മന്ത്രിപുത്രൻ മുന്നോട്ട് വന്ന് മൃഗാംഗദത്തൻ പ്രേമപരവശനായി കാണാനെത്തിയിരിക്കുന്നു എന്ന വിവരം അവൾ അറിയിച്ചു. അപ്പോൾ മുന്നോട്ട് വന്ന തേജോമയനായ യുവകേസരിയെ കണ്ട് ശശാങ്കവതി ലജ്ജയോടെ തലകുനിച്ചു നിന്നു. മൃഗാംഗദത്തൻ അവളോട് ഇപ്രകാരം പറഞ്ഞു: പ്രിയേ, നിന്റെ സൗന്ദര്യ സൗശീല്യാദികളെ കുറിച്ച് കേട്ടറിഞ്ഞ് വളരെ കാലമായി ഏറെ കഷ്ടതകൾ അനുഭവിക്കുന്നവനാണ് ഞാൻ. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. സാമമാർഗത്തിൽ നിന്നെ ലഭിക്കാതെ വന്നപ്പോഴാണ് യുദ്ധം ആരംഭിച്ചത്. ഇനി യുദ്ധത്തിനും ആവശ്യമില്ല. നീ എന്നോടൊപ്പം എൻ്റെ കൊട്ടാരത്തിലേക്ക് പോരണം. അതോടെ യുദ്ധം അവസാനിക്കും, എല്ലാം ശുഭമാകുകയും ചെയ്യുമെന്ന് മൃഗാംഗദത്തൻ ഇവരോട് പറഞ്ഞു. ശശാങ്കവതിയോട്. ശശാങ്കവതി അതൻ സമ്മതിച്ചു. ഇരുവരും ദേവിയെ നമസ്കരിച്ച് ഒരു കുതിരപ്പുറത്ത് കയറി യാത്ര ആരംഭിച്ചു. ചില ഒറ്റപ്പെട്ട എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അതിനെയൊക്കെ നേരിട്ട് മൃഗാംഗദത്തൻ കോട്ടക്ക് പുറത്തു കടന്ന് ഞൊടിയിടയിൽ കിരാതരാജന്റെ രാജധാനിയിൽ എത്തിച്ചേർന്നു. അവരെ തടയാൻ ശ്രമിച്ച് പരാജിതനായ ഒരു ഭടൻ ഇതിനകം ശശാങ്കവതിയുടെ പിതാവായ കർമ്മസേന രാജാവിന് വിവരം ധരിപ്പിച്ചു. പുത്രിയെ നഷ്ടപ്പെട്ടെന്നറിഞ്ഞതോടെ ശൗര്യമൊക്കെ നഷ്ടമായ രാജാവ് പിറ്റേന്നൊരു ദൂതനെ ശത്രുപാളയത്തിലേക്ക് അയച്ചു. മൃഗാംഗദത്തൻ എൻ്റെ മകളെ അപഹരിച്ചിരിക്കുന്നു. ശൂരനും ധീരനും സുന്ദരനുമായ അയാളെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അവരുടെ വിവാഹവും വിധിപ്രകാരം നടത്തി കൊടുക്കുന്നതാണ്. അതിന് മറുപടിയായി ശ്രുതധിയും മറ്റു മൃഗാംഗദത്ത സജീവന്മാരും ചേർന്ന് ഇങ്ങനെ പറഞ്ഞയച്ചു: ഇത് നല്ല തീരുമാനമാണ് പ്രഭു. നമുക്ക് യുദ്ധം ഉടൻ അവസാനിപ്പിക്കാം. വൈകാതെ ഞങ്ങൾ അങ്ങയുടെ പുത്രിയെയും മൃഗാംഗദത്തനെയും കൊട്ടാരത്തിൽ എത്തിച്ചു കൊള്ളാം എന്ന് അവര് പറഞ്ഞു. അങ്ങനെ ആ മഹായുദ്ധം അവസാനിച്ചു. ശ്രുതധിയും മറ്റു മന്ത്രിപുത്രന്മാരും കൂടി മായാവടുവിന്റെ ആസ്ഥാനത്തെത്തി. മൃഗാംഗദത്തനെ കണ്ട് രാജാവ് നൽകിയ സന്ദേശം അറിയിച്ചു. ഏവർക്കും സന്തോഷമായി. അപ്പോൾ മൃഗാംഗദത്തൻ തന്റെ വിവാഹത്തിന് മാതാപിതാക്കൾ നിർബന്ധമായും സന്നിഹിതരാവണമെന്നും അവരെ വിവരം അറിയിക്കാൻ ദൂതനെ അയക്കണമെന്നും അറിയിച്ചതനുസരിച്ച് ഉടനെ ദൂതനെ അയോധ്യയിലേക്ക് അയച്ചു. ഇതിനിടെ അയോധ്യയിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിരുന്നു കേട്ടോ. മൃഗാംഗദത്തന്റെ പിതാവായ അമരദത്ത രാജാവ് തന്റെ പുത്രനെ കുറിച്ച് ദുഷ്ടബുദ്ധിയോട് നുണ പറഞ്ഞു കേൾപ്പിച്ച് അവനെ നാട് കടത്താൻ കാരണക്കാരനായ മന്ത്രിയെ വധിക്കുകയും ചെയ്തു. പിന്നീട് പുത്രവിയോഗത്താൽ അത്യന്തം ദുഃഖിതനായി കഴിയുകയുമായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ മന്ത്രിമാരുണ്ടല്ലോ അല്ലെ. അദ്ദേഹം രാജധാനി വിട്ടിറങ്ങി നന്ദിഗ്രാമം എന്ന സ്ഥലത്ത് ചെന്നിരുന്ന് പരമശിവനെ ഭജിക്കുകയായിരുന്നു. ദൂതനായി അയോധ്യയിലെത്തിയ മന്ത്രിപുത്രൻ ഭീമപരാക്രമൻ നന്ദിഗ്രാമത്തിലെത്തി രാജാവിനെ കണ്ട് വിവരങ്ങളെല്ലാം വിശദമായി ധരിപ്പിച്ചു. നമ്മുടെ ഭരതകുമാരൻ എന്ന പർണശാല കെട്ടിയിട്ട് ശ്രീരാമചന്ദ്രന്റെ പാദുകം വെച്ച് പൂജിച്ച സ്ഥലം നന്ദിഗ്രാമം. ഇത് കേട്ട് സന്തോഷചിത്തനായ മഹാരാജാവ് മകന്റെ വിവാഹം കെങ്കേമമാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ ചതുരംഗസേനയുടെ അകമ്പടിയോടെ ഭീമപരാക്രമനൊപ്പം യാത്രയായി. പിതാവ് വരുന്നുണ്ടെന്നറിഞ്ഞ് മൃഗാംഗദത്തൻ അവരെ എതിരേൽക്കാനുള്ള വട്ടങ്ങളൊക്കെ മുൻകൂർ ചെയ്തു വെച്ചു. പിതാവ് എത്തിയതും ഓടിച്ചെന്ന് നമസ്കരിക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്ത മകനെ മഹാരാജാവ് നിറമിഴികളോടെ മാറോട് ചേർത്ത് അനുഗ്രഹിച്ചു. തൻ്റെ പുത്രവധുവാകാൻ പോകുന്ന ശശാങ്കവതി അദ്ദേഹത്തിന് വളരെ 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 ഇഷ്ടമായി. അവളെയും അദ്ദേഹം സ്നേഹപൂർവ്വം അനുഗ്രഹിച്ചു. പിറ്റേന്ന് തന്നെ അവരെ എല്ലാവരും കൂടി ഉജ്ജയിനിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ സംഘത്തെ ഉജ്ജയിനി രാജാവ് കർമ്മസേനനും അദ്ദേഹത്തിന്റെ പുത്രൻ സുഷേണനും മന്ത്രിമാരും സേനാനായകരും പൗരമുഖ്യന്മാരും എന്ന് വേണ്ട എല്ലാവരും ചേർന്ന് വളരെ ആദരപൂർവ്വം സ്വീകരിച്ചു. പിന്നെ അവിടമാകെ ഉത്സവാന്തരീക്ഷമായി മാറി. മൃഗാംഗദത്തനും ശശാങ്കവതിയുമായുള്ള വിവാഹം വലിയ ഘോഷത്തോടെ നടന്നു. ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കും ധാരാളം ധനവും പശുക്കളും ദാനം ചെയ്തു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ നവവധൂവരന്മാർ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കേട്ടോ. തുടർന്ന് അമരദത്ത രാജാവ് മൃഗാംഗദത്തനെ രാജ്യഭരണം ഏൽപ്പിച്ച് രാജ്ഞിയോടും വൃദ്ധമന്ത്രിമാരോടുമൊപ്പം തീർത്ഥാടനത്തിന് പോയി. അതോടെ മുഴുവൻ ചുമതലകളും ഏറ്റെടുത്തുകൊണ്ട് മൃഗാംഗദത്തൻ ജനഹിതം അറിഞ്ഞ് രാജ്യഭരണം നടത്തി. ഏവരും സന്തുഷ്ടരായി വസിച്ചു. ഇപ്രകാരം പിശങ്കജടൻ എന്ന മുനി മലയപർവ്വതത്തിൽ വെച്ച് വിരഹാതുരനായ നരവാഹനദത്തനെ കഥ പറഞ്ഞ് കേൾപ്പിച്ച ശേഷം ഇങ്ങനെ തുടർന്നു. ഈ കഥയിലെ മൃഗാംഗദത്തൻ എത്രയധികം ക്ലേശങ്ങൾ അനുഭവിച്ചെങ്കിലും ഒടുവിൽ ശശാങ്കവതിയെ സ്വന്തമാക്കിയതുപോലെ അങ്ങേക്കും ക്രമേണ മദനമഞ്ജുകയുമായി സമാഗമത്തിന് ഇടവരും. ഈ ആശ്വാസവചനം കേട്ട് നരവാഹനദത്തൻ അകലേയിരിക്കുന്ന തൻ്റെ പ്രിയതമയെ ഉടനെ തന്നെ കാണാൻ സാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് മലയവനങ്ങളിൽ ചുറ്റി നടന്നു. ഇനിയിപ്പോ കഥ വേറൊരു കഥയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൃഗാംഗദത്തന്റെ കഥ ഇവിടെ അവസാനിച്ചു. ഇത് വേറൊരു കഥ. വത്സരാജപുത്രനായ നരവാഹനദത്തൻ തന്റെ മനസ്സിലെ വിരഹാഗ്നി അണയ്ക്കാൻ മറ്റു പലതും ചിന്തിച്ചുകൊണ്ട് മലയപർവ്വതത്തിൽ ചുറ്റി നടന്നെങ്കിലും അദ്ദേഹത്തിന് അല്പം പോലും മനസ്സിന് സുഖം കിട്ടിയില്ല കേട്ടോ. ഒരു ദിവസം ഗംഗയിലേക്ക് പോകുന്ന പാതയുടെ സമീപത്തൊരു വൃക്ഷച്ചുവട്ടിൽ സുന്ദരന്മാരായ രണ്ട് ബ്രാഹ്മണകുമാരന്മാർ ഇരുന്ന് കഥ പറഞ്ഞ് രസിക്കുന്നത് നരവാഹനദത്തൻ കണ്ടു. പണ്ട് നല്ല സന്തോഷം തന്നെ.
കഥ പറയുക, അല്ലെങ്കിൽ അക്ഷരശ്ലോകം ചൊല്ലുക, അല്ലെങ്കിൽ ഭഗവത് തന്നെ കഥ എന്ന് പറഞ്ഞാൽ ഭഗവത് കഥയും പറയും, മറ്റുള്ള കഥയും പറയും. ഇങ്ങനെ ശ്ലോകങ്ങൾ ചൊല്ലലും കീർത്തനം ചൊല്ലലും ഇതൊക്കെയാണ് പണ്ടത്തെ. നരവാഹനദത്തന്റെ സൗന്ദര്യം കണ്ട് സാക്ഷാൽ കാമദേവനാണെന്ന് കരുതിയ ആ യുവാക്കൾ ചാടി എഴുന്നേറ്റ് തൊഴുതുകൊണ്ട്, കാമദേവാ, അങ്ങയുടെ പുഷ്പശരങ്ങൾ എവിടെ, രതീദേവി എവിടെ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ട് താൻ കാമദേവനല്ല, സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞത് അദ്ദേഹം സ്വന്തം ചരിത്രം അവരെ പറഞ്ഞു കേൾപ്പിച്ചു. തുടർന്നവർ പറഞ്ഞുകൊണ്ടിരുന്ന കഥ തന്നെ കൂടി കേൾപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. അതനുസരിച്ച് ബ്രാഹ്മണ കുമാരന്മാരിൽ ഒരാൾ പറയാൻ തുടങ്ങി. കലിംഗരാജ്യത്തെ ശോഭാവതി നഗരത്തിൽ യശസ്കരൻ എന്നു പേരായി വിദ്വാനും കീർത്തിമാനുമായ ഒരു ബ്രാഹ്മണൻ പണ്ടുണ്ടായിരുന്നു കേട്ടോ. മേഖല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്, നല്ല പേര്. അവരുടെ പുത്രനാണ് ഞാൻ. സ്വന്തം അച്ഛൻ്റെ അമ്മേടെ കഥയാ പറയുന്നത്. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് നാട്ടിൽ വലിയ ക്ഷാമം പിടിപെട്ടു. അതുകൊണ്ട് എൻ്റെ പിതാവ് സർവ്വതും വിറ്റ് പണമാക്കിക്കൊണ്ട് ഞങ്ങളോടൊപ്പം വിശാലപുരി എന്ന നഗരത്തിലേക്ക് പോന്നു. അവിടെ അച്ഛൻ്റെ സുഹൃത്തായ ഒരു വ്യാപാരിയുടെ വീട്ടിൽ ഞങ്ങൾ താമസമാക്കി. എൻ്റെ വിദ്യാഭ്യാസം തുടരുന്നതിനായി ഒരു ഗുരുകുലത്തിൽ എന്നെ അച്ഛനാക്കി തന്നു. അവിടെ എൻ്റെ സഹപാഠിയായ വിജയസേനൻ എന്നൊരു ക്ഷത്രിയകുമാരനും ഉണ്ടായിരുന്നു. ഒരിക്കൽ അയാളെ ഗുരുഭവനത്തിൽ വന്നത് മധുരാവതി എന്ന സ്വസഹോദരിയോടൊപ്പമായിരുന്നു. അതിസുന്ദരിയായ അവളെ കണ്ടാൽ മോഹിക്കാത്ത പുരുഷന്മാരുണ്ടാവില്ല കേട്ടോ. ഈ കഥ ഞാൻ പറഞ്ഞ കഥകളിൽ മുഴുവനും സുന്ദരീമണികളുടെ കഥയല്ലേ. സുന്ദരന്മാരുടെയും സുന്ദരി, സുന്ദരി ഞാനും സുന്ദരിനിയും സുന്ദരൻ ഞാനും ഒത്തുചേർന്നാൽ പരമസുഖം എന്ന് പണ്ട് പാട്ട് പാടിയതുപോലെ ഞാനും അവളുടെ ആരാധകനായി മാറി. പോരെ പൂരം. അവൾക്ക് എന്നോടും ഒരു പ്രത്യേക ആകർഷണം തോന്നിയതായി അവരുടെ പെരുമാറ്റം കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അവൾ പോയതിനു ശേഷം എൻ്റെ ഹൃദയം ഉണങ്ങി വരണ്ടതുപോലെയായി. രാത്രി എനിക്ക് ഉറങ്ങാനും കഴിഞ്ഞില്ല. അടുത്ത ദിവസം വിജയസേനൻ എന്നോട് പറഞ്ഞു, സ്നേഹിത, താങ്കളെക്കുറിച്ച് എൻ്റെ സഹോദരി അമ്മയോടും മറ്റും വളരെ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് താങ്കളെ കാണാൻ ആഗ്രഹമുണ്ട്. എന്നോടൊപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. സന്തോഷത്തോടെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അയാളോടൊപ്പം പോയി. അന്നവരെല്ലാവരുടെയും പ്രത്യേകിച്ച് എൻ്റെ പ്രിയതമയുടെ സ്നേഹപൂർണമായ പരിചരണാദികൾ ആസ്വദിച്ച് അവിടെ താമസിച്ചു. ഇടക്ക് ഞാൻ ഒറ്റക്കായപ്പോൾ മധുരാവതിയുടെ തോഴി എൻ്റെ അടുത്ത് വന്നൊരു പൂമാല തന്നിട്ടത് എൻ്റെ പ്രിയപ്പെട്ടവൾ എനിക്കായി കൊരുത്തതാണെന്നറിയിച്ചു.
ആ പിച്ചിപ്പൂമാലയോടൊപ്പം പച്ചക്കർപ്പൂരവും താമ്പൂലവും ഉണ്ടായിരുന്നു. ആ തോഴിയുടെ മുന്നിൽ വെച്ച് തന്നെ മാല ഞാൻ കഴുത്തിലണിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയതമ തളിരിളം കൈകളാൽ എൻ്റെ കഴുത്തിൽ കെട്ടിപ്പുണരുകയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നീട് താമ്പൂലം വായിലിട്ട് രസിച്ചുകൊണ്ട് മധുരാവതിയെ ഞാൻ ജീവനതുല്യം സ്നേഹിക്കുന്നുവെന്നും അവൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നും അറിയിക്കാൻ തോഴിയോട് പറഞ്ഞയച്ചു. സ്വന്തം കഥയാണ് പറയുന്നത്. പിറ്റേന്ന് വിജയസേനൻ മധുരാവതിയെയും കൂട്ടിക്കൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ മാതാപിതാക്കൾ അവരെ സ്നേഹപൂർവ്വം സൽക്കരിച്ചു. അങ്ങനെ ആ ഹൃദയബന്ധം നാൾക്കുനാൾ പുഷ്ടി പ്രാപിച്ചു. ഒരു ദിവസം അവളുടെ തോഴി എന്നെ വന്നു കണ്ട് മധുരാവതി എന്നെക്കുറിച്ച് ചിന്തിച്ച് വല്ലാതെ വിരഹദുഃഖം അനുഭവിക്കുകയാണെന്നും ഞാൻ നേരിട്ട് ചെന്ന് സമാശ്വസിപ്പിക്കണമെന്നും അപേക്ഷിച്ചു. ഞാൻ എപ്പോഴും അവൾക്ക് വിധേയനായിരിക്കുമെന്ന് അറിയിക്കാൻ പറഞ്ഞ് തോഴിയെ ഞാൻ മടക്കി അയച്ചു. അടുത്ത ദിവസം ഉജ്ജയിനിയിൽ നിന്നും ഒരു ക്ഷത്രിയ യുവാവ് മധുരാവതിയെ വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവളുടെ പിതാവിനെ സമീപിച്ചു. അദ്ദേഹം വിവാഹാഭ്യർത്ഥന സ്വീകരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് ഞാൻ ആകെ പരിഭ്രാന്തനായി പോയി കേട്ടോ. പിന്നെ വരുന്നതനുസരിച്ച് നോക്കാമെന്ന് സ്വയം ധൈര്യപ്പെട്ടു. അതിനിടെ അവളുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. അവൾ കൂടി സമ്മതിച്ചിട്ടാവും വിവാഹം നിശ്ചയിച്ചതെന്ന് കരുതി ഞാൻ ജീവനൊടുക്കാൻ തീരുമാനിച്ചു. ഒരു വൃക്ഷക്കൊമ്പിൽ കയറ് കെട്ടി തൂങ്ങി. പക്ഷേ കയറ് പൊട്ടിട്ട് ഞാനതടിയും താഴെ വീണിട്ട്. ബോധം വീണ് നോക്കുമ്പോൾ ഇതാ ഈ ഇരിക്കുന്ന സുഹൃത്തിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഞാൻ എഴുന്നേറ്റിരുന്നെൻ്റെ കഥയൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വികാരം കൊണ്ട് മൂഢത്വം കാട്ടരുതെന്നും വിവേകത്തോടെ പെരുമാറണമെന്നും ഈ സുഹൃത്തിനെ ഉപദേശിച്ചു. എന്നിട്ട് അദ്ദേഹം സ്വന്തം കഥ എന്നോട് ഇപ്രകാരം പറഞ്ഞു. ഏത് പ്രകാരം? ഹിമവാന്റെ സമീപത്തുള്ള നിഷധം എന്ന നഗരത്തിലെ ഒരാഢ്യബ്രാഹ്മണന്റെ പുത്രനാണ് ഞാൻ. പ്രായപൂർത്തിയായപ്പോൾ ദേശസഞ്ചാരത്തിൽ ഭ്രമം തോന്നി വീടും നാടും വിട്ടുപോന്നു. ആദ്യം എത്തിയത് ശംഖപുരം എന്ന നഗരത്തിലാണ്. അവിടുത്തെ രാജാവായ ശംഖപാലന്റെ വകയായി ശംഖപ്രദം എന്ന പ്രസിദ്ധമായ ഒരു തടാകമുണ്ട്. അവിടെ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ താമസിച്ചുകൊണ്ട് ഞാനൊരു ദിവസം ആ തടാകത്തിൽ കുളിക്കാൻ പോയി. അവിടെ തടാക തീരത്ത് അനേകം ആളുകൾ സമ്മേളിച്ചിരിക്കുന്നത് കണ്ടു. തടാക തീരത്തൊരു പൂങ്കാവനവും അതിലനേകം പൂത്ത അശോകമരങ്ങളും കണ്ടു. അവിടെ ഉർവശി മേനക രംഭ തിലോത്തമമാരെയും വെല്ലുന്ന സൗന്ദര്യധാമം പൂ ഇറുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണുകളാൽ ഞാൻ അവളുടെ സൗന്ദര്യം കോരി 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 കുടിച്ചു. ആ സമയത്ത് അവളും എന്നെ കണ്ടു. ഞങ്ങൾ ഇരുവരും പ്രഥമ ദർശനത്തിൽ തന്നെ അനുരാഗബദ്ധരായി തീർന്നു. പ്രഥമ ദർശന അനുരാഗം.
ആ സമയത്തൊരു കാട്ടാന ആ വഴി കൂടി വരികയും അവിടെ കൂടിയിരുന്ന ജനങ്ങൾ ഭയന്നോടുകയും ചെയ്തു. കൂട്ടത്തിൽ അവളുടെ സഹായികളും ഓടി രക്ഷപ്പെട്ടു. ഭയന്ന് പരവശയായ അവളെ ഞാൻ ഓടിച്ചെന്നെടുത്തു കൊണ്ടുപോന്ന് രക്ഷപ്പെടുത്തി. ആന പോയ ശേഷം അവളുടെ ഭൃത്യരും തോഴിമാരും വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അവളെക്കുറിച്ചൊന്നും ചോദിച്ചറിയാൻ പറ്റിയോ എനിക്ക്? ഇല്ലല്ലോ എന്ന നിരാശയോടെ ഞാൻ വീട്ടിലേക്ക് പോന്നു. രാത്രിയിൽ നിദ്രയില്ലാതെയും വിശപ്പും ദാഹവുമില്ലാതെയും ഞാനാകെ പരവശനായിരിക്കുന്നത് കണ്ട് എൻ്റെ സുഹൃത്തുക്കൾ പല തത്വോപദേശങ്ങളും നൽകി. അടുത്ത ദിവസം ഞാൻ ആ നാട് തന്നെ ഉപേക്ഷിച്ച് യാത്രയായി. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ദാ ഇവിടെ എത്തിയിരിക്കുന്നു. ഇപ്രകാരം എൻ്റെ സുഹൃത്ത് പറഞ്ഞുകൊണ്ടിരിക്കെ മധുരാവതി മംഗളവാദ്യാകമ്പടിയോടെ അവളുടെ കുടുംബക്ഷേത്രത്തിൽ ആരാധന നടത്തുവാൻ പോകുന്നത് കണ്ടു. ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, അതാണ് കേട്ടോ മധുരാവതി. അവൾ ഈ വഴി വരുമ്പോൾ എൻ്റെ ശവം ഈ വൃക്ഷത്തിൽ തൂങ്ങിയാടുന്നത് കാണണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ സുഹൃത്ത് വീണ്ടും എന്നെ സമാശ്വസിപ്പിച്ച്, വരൂ, നമുക്കും ആ ക്ഷേത്രത്തിലേക്ക് പോയാലെന്താ, പോകാമെന്ന് പറഞ്ഞു. അങ്ങോട്ട് നടന്നു. ക്ഷേത്രത്തിലെത്തിയ മധുരാവതി പരിജനങ്ങളെ എല്ലാം പുറത്തു നിർത്തി ഏകയായി അകത്ത് പ്രവേശിച്ചു. ഞാനും സുഹൃത്തും നേരത്തെ അകത്ത് കയറി ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. മധുരാവതി ക്ഷേത്രത്തിലെ മൂർത്തിയായ കാമദേവനോട് സങ്കടങ്ങൾ പറഞ്ഞിട്ട് അവൾ സ്നേഹിക്കുന്ന എന്നെ വിവാഹം കഴിക്കാൻ ഭാഗ്യമില്ലാത്തത് കൊണ്ട് ഈ ജന്മം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരീയം ഉത്തരത്തിൽ കെട്ടി തൂങ്ങി മരിക്കാൻ ഒരുമ്പെട്ടു. ഇത് കണ്ടിട്ടാണ് ഇപ്പത്തെ കുട്ടികളെല്ലാം തൂങ്ങി മരിക്കുന്നെന്ന് തോന്നുന്നു. അത് കണ്ട് ഞാൻ ഓടിച്ചെന്ന് അവളെ തടഞ്ഞു. എന്നെ കണ്ടപ്പോഴുണ്ടായ ആഹ്ലാദം പറഞ്ഞറിയിക്കാനാവുന്നതല്ല അവൾക്ക്. അങ്ങനെ അവൾ എന്നെ ആലിംഗനം ചെയ്തു. അപ്പോൾ അടുത്തെത്തിയ സുഹൃത്ത് പറഞ്ഞു, ഉടനെ ബുദ്ധിപൂർവം പ്രവർത്തിക്കണം. മധുരാവതിയുടെ വസ്ത്രങ്ങൾ ധരിച്ച് ഞാൻ പുറത്തു നിൽക്കുന്ന പരിജനങ്ങളോടൊപ്പം പോകാം. ഇവൾ എൻ്റെ വേഷം ധരിച്ച് പുരുഷനായി നടിച്ച് നിങ്ങൾ രണ്ടാളും എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടുക. എൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ക്ലേശിക്കണ്ട കേട്ടോ, അതൊക്കെ ഞാൻ ബുദ്ധിപരമായി കൈകാര്യം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. സുഹൃത്തിന്റെ ഉപദേശം സ്വീകരിച്ച് ഞാനും പുരുഷവേഷം ധരിച്ച മധുരാവതിയും കൂടി ആ രാത്രി അവിടെ നിന്ന് രക്ഷപ്പെട്ടു വളരെ ദൂരം സഞ്ചരിച്ച് അചലപുരം എന്ന നഗരത്തിലെത്തി. അവിടെ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ താമസമാക്കി. വിധിപ്രകാരം വിവാഹിതരായി സുഖമായ ദാമ്പത്യ ജീവിതം നയിച്ചു ഞങ്ങള്. കാലങ്ങൾ കുറേ കടന്നപ്പോഴാണ് എൻ്റെ ഈ സുഹൃത്തിന് എന്ത് സംഭവിച്ചു എന്ന് പിന്നീട് അന്വേഷിച്ചിട്ടില്ലല്ലോ ഭഗവാനേ എന്ന് കുറ്റബോധം തോന്നിയത്. ഉടനെ ഞാൻ ഇറങ്ങി അന്വേഷണം തുടങ്ങി.
ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വെച്ച് ഭാഗ്യവശാൽ ഞങ്ങൾ ഇരുവരും വീണ്ടും കണ്ടുമുട്ടി. ഇതാ ഇപ്പോൾ ഇവിടെ വെച്ച് ഇനി അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കാം. ആ അനുഭവങ്ങൾ നമുക്ക് നാളെ കേൾക്കാം, അതല്ലേ നല്ലത്? അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നാളെ പറയട്ടെ. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.